ഹായ് ഗൈസ്, ഈ വീഡിയോയിൽ രണ്ടേ രണ്ട് കാര്യം മാത്രമേ ഡിസ്കസ് ചെയ്യാൻ പോകുന്നുള്ളൂ. ഒന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ, അതായത് ഇപ്പോൾ Poonch സെക്ടറിൽ നടക്കുന്ന ഷെല്ലിംഗ് ആണ്. നല്ല ഷെല്ലിംഗ് ആണ് നടക്കുന്നത്. കുറേയധികം സിവിലിയൻസ് ആണ് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഒന്നാമത്തെ കാര്യമായി ഡിസ്കസ് ചെയ്യുന്നു. രണ്ടാമത്തെ കാര്യം, അതായത് മലയാളികളായ പലരുടെയും കരച്ചിൽ, അതായത് പാകിസ്ഥാന് വേണ്ടിയുള്ള കരച്ചിൽ ഇപ്പോൾ കാണുന്നുണ്ട്. ആ രണ്ട് കാര്യങ്ങളാണ് ഡീറ്റെയിൽ ആയി നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. ഒന്നാമത്തെ Poonch സെക്ടർ, അതായത് പാകിസ്ഥാൻ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞ് അവരുടെ ഓരോ തീവ്രവാദികളെയും മാത്രമാണ് നമ്മൾ ടാർഗറ്റ് ചെയ്ത് കൊന്നത്. അപ്പോൾ പാകിസ്ഥാൻ ആർമിയും അവിടെയുള്ള തീവ്രവാദികളും അതായത് ഒരേ ആൾക്കാരാണെന്നുള്ള കാര്യം അത് കോമൺ ന്യൂസ് കാണുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള സംഭവം ഒരു സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതായത് ഇത് വെറുതെ വിട്ടാൽ മതിയോ? അതായത് അവർ ഓൾറെഡി പറയുന്നുണ്ട് 5, അതായത് റഫേൽ ഞങ്ങൾ വീഴ്ത്തി, 2 മിക്ക് വീഴ്ത്തി, അതായത് സുഖോയ് കുറെ താഴെ ഇട്ടു, ഇങ്ങനെ കുറെ പറയുന്നുണ്ട്, ഡ്രോണുകൾ കുറെ അവരെ ഷൂട്ട് ഡൗൺ ചെയ്തു എന്ന് പറയുന്നത്. പക്ഷേ ഇതിനൊന്നും തന്നെ കൃത്യമായ എവിഡൻസുകളില്ല. അതുപോലെ തന്നെ ഈ എയർക്രാഫ്റ്റിലെല്ലാം തന്നെ നമ്മൾ എക്സ്ട്രാ ഫ്യൂലിംഗ് നടത്തിയിട്ട് ആ ഒരു ടാങ്കർ നമ്മൾ അതായത് താഴോട്ട് വെറുതെ ഡ്രോപ്പ് ചെയ്ത് കളയാറുണ്ട്. ഇത് കത്തുന്ന കുറച്ച് വീഡിയോകൾ അവിടെ ഇവിടെ എടുത്തുകൊണ്ട് ഇതെല്ലാം തന്നെ റഫേലിനെ തകർത്തതാന്ന് പറഞ്ഞുകൊണ്ട് പ്രചരണം നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്താണ് അവർ ഇതിനെല്ലാം തന്നെ മറയ്ക്കാൻ വേണ്ടി Poonch സെക്ടറിലും അതുപോലെ തന്നെ LOCയിലും കൂടുതലായിട്ടും ഷെല്ലിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് LOCയിൽ ശക്തമായ ഷെല്ലിംഗ് പല സ്ഥലത്തും അവിടെ നടക്കുന്നുണ്ട്. ഏകദേശം Poonch സെക്ടറിൽ 15 ഇന്നസെൻ്റായ പാവപ്പെട്ട പിഞ്ചു കുട്ടികളടക്കമുള്ള 15 ഇന്നസെന്റ് സിവിലിയൻസ് ആണ് മരണപ്പെട്ടത് എന്നാണ് പറയുന്നത്. കുറേയധികം ആൾക്കാർ ഇപ്പോഴും ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റിലാണ്. ഈ ഒരു സമയത്ത് ഒരു ഇന്ത്യൻ ആർമി ഓഫീസർ മരണപ്പെട്ടിരിക്കുന്നു. ദിനേശ് കുമാർ എന്ന് പറയുന്ന അതായത് ഇന്ത്യയുടെ അഭിമാനമായ ഒരു സോൾജറാണ് മരണപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിനും കുടുംബത്തിനും വേണ്ടി നമുക്ക് എല്ലാവർക്കും ഒന്ന് പ്രാർത്ഥിക്കാം. കാരണം നമ്മൾ ഇന്ന് ഇവിടെ നിന്ന് സംസാരിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിലും അവരുടെ എല്ലാം കഷ്ടപ്പാടിന്റെ പുറത്താണ് നമ്മളെല്ലാം ഈ ഒരു സന്തോഷം സൂചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യത്തിലോട്ട് കിടക്കാം, അതായത് പാകിസ്ഥാന് വേണ്ടി കരയുന്ന മലയാളികൾ. അപ്പോൾ ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ കുറേയധികം ഇന്ത്യക്കാർ വലിയ മാറ്റം സംഭവിച്ചു എന്ന് വിചാരിച്ചു. കാരണം കാശ്മീരിലുള്ള കുറേയധികം ആൾക്കാർ ഇന്ത്യക്ക് സപ്പോർട്ടും അറിയിച്ചു വന്നു. മുൻപൊന്നും അത് കണ്ടിരുന്നില്ല. എന്നാൽ അതേ സമയത്ത് കേരളത്തിലുള്ള ആൾക്കാർ ഇപ്പോൾ പാകിസ്ഥാന് സപ്പോർട്ടുമായി പോകുന്നതും, അതായത് ഇതൊരു പുതിയ ഡിഫറൻറ്റ് സിനാരിയോ എന്ന് തോന്നുന്നു. അതായത് മേലെയുള്ളവർ ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്തു, താഴെയുള്ളവർ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്തു. എല്ലാവരും പറയുന്നില്ല കേട്ടോ, കുറച്ച് പേര് വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഞാൻ കുറച്ച് പോസ്റ്റുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഫയാസ് കരീം എന്ന് പറയുന്ന ഇവൻ ഒരു ഡീറ്റെയിൽ ആയിട്ട് 3 പോസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്, അതായത് ഇൻസ്റ്റഗ്രാമിലാണ്. അപ്പോൾ ഇതിൽ ഒരു പോസ്റ്റ്, ആദ്യത്തെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. അതായത് ഇന്ത്യക്കാർ ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറിൽ സന്തോഷിക്കുന്ന കണ്ട് വിയേഡായി തോന്നുന്നു. കാരണം അവിടെ കൊന്നതാരാണ്? പാവപ്പെട്ട കൊച്ചുങ്ങൾ, അതായത് ഈ തൊട്ടിൽ കിടന്ന് ആടുന്ന കൊച്ചുങ്ങളെയും അതുപോലെ തന്നെ അവരുടെ അമ്മമാരെയും മാത്രം കൊന്നിട്ട് നമ്മൾ എന്തുകൊണ്ട് ഇങ്ങനെ ആഘോഷിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഈ ഒരു ലൈൻ മൊത്തം എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ കുറേ ട്വീറ്റുകൾ ഞാൻ കണ്ടു. അപ്പോൾ ആദ്യം ഇതിനുള്ള മറുപടി കണ്ടിട്ട് നമ്മൾ അടുത്ത ട്വീറ്റിലോട്ട് കിടക്കാം.
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ അവിടെ പോയി കൊച്ചുകുട്ടികളെയും അതുപോലെ തന്നെ ഒന്നും അറിയാത്ത സ്ത്രീകളെയുമാണ് കൊന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാൻ വെറുതെ ഇരിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതായത് അവർ ആ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തുകൊണ്ട് ലോകം മൊത്തം പ്രചരിപ്പിച്ചതിനെ ഇന്ത്യ ഇങ്ങനെയാണ് കൊന്നത്, ഇവരൊക്കെയാണ് മരണപ്പെട്ടതെന്ന്. പാകിസ്ഥാൻ അതായത് ശവസംസ്കാരം നടക്കുമ്പോഴോ അല്ലെങ്കിൽ അതിനു മുമ്പോ മരണപ്പെട്ടത് ആരാണെന്നോ അല്ലെങ്കിൽ കൊല്ലപ്പെട്ടത് ആരാണെന്നോ ഉള്ള ഫോട്ടോസ് പോലും പുറത്തുവിടാൻ തയ്യാറാവുന്നില്ല. ഒരേ ഒരു കുട്ടീൻ്റെ മാത്രമാണ് കാണിക്കുന്നത്, ബാക്കി ഒറ്റൊന്നും കാണിക്കുന്നില്ല. എന്തുകൊണ്ട്? അതായത് ഇതെല്ലാം തന്നെ പുറത്ത് കാണിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാൻ അറിയാം, പാകിസ്ഥാനാണ് ഏറ്റവും കൂടുതൽ പെടുന്നത്. ഇതെല്ലാം തന്നെ ലോകം മൊത്തം തീവ്രവാദികളായി ഡിക്ലെയർ ചെയ്ത ഭീകരവാദികളെ മാത്രമാണ് ഇന്ത്യ തെരഞ്ഞു പിടിച്ചു കൊന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ഓപ്പറേഷൻ നൈറ്റിൽ നടന്നത് അതായത് പൊതുജനങ്ങളൊന്നും തന്നെ ഒരു തരത്തിലും ഇതിൽ വരരുത് എന്നുള്ളൊരു ലക്ഷ്യം കൊണ്ട് മാത്രമാണ്. അപ്പോൾ 180ഓളം തീവ്രവാദികൾ കൊന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇത്രയും തീവ്രവാദികൾ കൊല്ലുമ്പോൾ ആ ഒരു കൊച്ചുകുട്ടിയോ അല്ലെങ്കിൽ ആ ഒരു സ്ത്രീയോ അവിടെ എന്ത് ചെയ്യണം? അപ്പോൾ ഇതിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് ലിങ്ക് തീവ്രവാദികളുമായിട്ട് ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി രണ്ടാമത്തെ കാര്യം, UNൽ ഇത് പാകിസ്ഥാൻ റേസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ അത് പല രാജ്യങ്ങളും നമുക്കെതിരെ തന്നെ ഡിസ്കസ് ചെയ്യാൻ വന്നു. അതായത് നിങ്ങൾ അവിടെയുള്ള പള്ളികളും അത് കൊച്ചുകുട്ടികളെയുമാണ് കൊന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇന്ത്യ കൃത്യമായ എവിഡൻസുകൾ കൊടുത്തു. അതായത് ഞങ്ങൾ ആരെയൊക്കെയാണ് കൊന്നത്, എങ്ങനെയൊക്കെയാണ് ലക്ഷ്യമിട്ടത്, എവിടെയൊക്കെയായിരുന്നു ഭീകരർ ഒളിഞ്ഞിരുന്നത്, ഇവർ ഈ അതായത് ലോകത്തുള്ള തീവ്രവാദികളുമായിട്ട് ഇവർക്ക് എങ്ങനെയാണ് ബന്ധം. അതുകൊണ്ട് തന്നെയാണ് ഒറ്റ രാജ്യങ്ങളും ഇന്ത്യക്കെതിരെ സംസാരിക്കാൻ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ വെക്കും തോന്നുന്നുണ്ടോ? അതായത് പല രാജ്യങ്ങളും ഇപ്പോൾ ഇന്ത്യക്കെതിരെ വലിയ അതായത് പ്രചരണം തന്നെ കൊണ്ടുവന്നേനെ. പക്ഷെ അതൊന്നും സംസാരിക്കാത്തോ അല്ലെങ്കിൽ ഈവൻ ഇസ്ലാമിക് കോപ്പറേഷനുള്ള പല രാജ്യങ്ങളും എടുത്തു പറയാത്ത കാര്യം എന്താണ്? ഇതെല്ലാം തീവ്രവാദികളാണ്, ലോകം മൊത്തം അറിഞ്ഞ പച്ചയായ സത്യം. ഇതേപോലെ അതായത് അമീന നിജം അതുപോലെ തന്നെ കുറെ ട്വീറ്റുകളുണ്ട്, ഒക്കെ ഞാനിങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇവരുടെ എല്ലാം സങ്കടം അതായത് ഇന്ത്യൻസ് ആഘോഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇവരുടെ എല്ലാം അതായത് പോസ്റ്റ് എടുത്തു നോക്കി. അതായത് ഇപ്പോൾ ഫയാസ് കരീം ആണെങ്കിലും ഇവനെല്ലാം ഡീറ്റെയിൽ ആയിട്ട് 3 പോസ്റ്റ് ഇട്ടിട്ടുണ്ടല്ലോ. പക്ഷെ പെഹഗാമിൽ ഒരു അറ്റാക്ക് നടന്നു കഴിഞ്ഞപ്പോൾ ശരി, പാകിസ്ഥാനെ കണ്ടം ചെയ്തില്ല, തീവ്രവാദികളെ കണ്ടം ചെയ്ത് ഒരു പോസ്റ്റ് ചെയ്തു, അത് ചെയ്തില്ല. അതേപോലെ തന്നെ ഈ സപ്പോർട്ട് ചെയ്ത ഒരാൾ പോലും തീവ്രവാദികൾ പെഹൽഗാമിൽ നടത്തിയ അറ്റാക്കിനെ കുറിച്ച് ഒരു ഡീറ്റെയിൽ പോസ്റ്റ് പോലും ചെയ്തിട്ടില്ല. എന്തുകൊണ്ട്? അതായത് ഇവരുടെ എല്ലാം ലക്ഷ്യം എന്താണെന്നും അതുപോലെ തന്നെ ഇവർ ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്നും ഉള്ള കാര്യം ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അപ്പോൾ ഇതിനെ ഷെയർ ചെയ്യാൻ കുറെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇതും ആക്ച്വലി ഞാനൊരു ഷെയർ ചെയ്ത് കണ്ടപ്പോഴാണ് ഞാൻ ഷോക്കായത്. അവിടെ നിന്ന് എടുത്തു പോയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു അക്കൗണ്ട് തന്നെ ആദ്യമായി കാണുന്നത്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഇത് മലയാളികൾക്ക് ഡയറക്റ്റ് ആയിട്ടും ഇൻഡയറക്റ്റ് ആയിട്ടും ഒരു വേറൊരു നാണക്കേടും കൂടിയാണ് വരുത്തി വെക്കാൻ പോകുന്നത്. കാരണം എൻറ്റയർ ഇന്ത്യ ഇന്ത്യൻ്റെ ഒപ്പം നിൽക്കുമ്പോൾ കുറച്ച് പേര് മാത്രം, അതും പ്രത്യേകിച്ചും മലയാളികൾ മാത്രം പാകിസ്ഥാൻ്റെ ഒപ്പം നിൽക്കുമ്പോൾ പാകിസ്ഥാൻ പറയുന്ന നുണ പ്രചരണങ്ങൾ വിശ്വസിച്ച് അതിൻ്റെ ഒപ്പം നിൽക്കുന്ന ആൾക്കാരുള്ളപ്പോൾ ഒബ്വിയസ്ലി ഇത് അതായത് നോർത്തിലുള്ള ആൾക്കാരെല്ലാം ഇനിയും ഒന്ന് പറയാൻ റെഡിയാകും. അതായത് കേരളയാണ് ഇങ്ങനെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് വിചാരിക്കുന്നത്?